അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ മേഖലയിലെ പളളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. പായസം ഉൾപ്പെടെയുള്ള മധുര വിതരണവും ഉണ്ടായിരുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വല്ലപ്പുഴ മേഖലയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികളാണ് ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്. വല്ലപ്പുഴ യാറം സെന്ററിൽ വല്ലപ്പുഴ സലഫി മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഈദ്ഗാഹ് ഒരുക്കിയത്. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് നമസ്കാരം ആരംഭിച്ചു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. അബ്ദുൾ നിസാർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് പെരുന്നാൾ ദിന സന്ദേശവും അദ്ദേഹം നൽകി.
ഈ തക്ബീറാണ് സത്യവിശ്വാസികളെ രാവിലെ മുതൽ നമസ്കാരം തുടങ്ങുന്നത് വരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നോമ്പ് മുപ്പത് ദിവസവും അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസവും എടുത്തുകൊണ്ട് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ഭക്തിയുടെ അല്ലെങ്കിൽ തഖ്വ നിലനിർത്താൻ വേണ്ടി ഒരു മാസം കഷ്ടപ്പെട്ട സത്യവിശ്വാസികളെ അവര് നോമ്പിന് മനസ്സിലാക്കിയിട്ടുണ്ട്, ലിസ്സാഇമി ഫർഹത്താനി, നോമ്പുകാർക്ക് രണ്ട് സന്തോഷമുണ്ട് എന്നുള്ളത്. നോമ്പുകാർക്കുള്ള രണ്ട് സന്തോഷം എന്താ? ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് മുറിക്കുമ്പോഴുള്ള സന്തോഷമാണ്. എന്താ നോമ്പ് മുറിക്കുമ്പോഴുള്ള സന്തോഷം? വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും ഫ്രൂട്ട്സുകളും അതേപോലെ തന്നെ വിവിധ തരം ഭക്ഷണങ്ങളും റെഡിയായി ഇങ്ങനെ ഇരിക്കുമ്പോ ഇതൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ എന്ന സന്തോഷമല്ല ഫിത്തർ അല്ലെങ്കിൽ നോമ്പ് മുറിക്കുമ്പോഴുള്ള സന്തോഷം. മറിച്ച് ഈ ചുടും പിന്നെ വേനലിൽ, ഈ കൊടും വേനലിൽ ശക്തമായ ഈ ചൂടിൽ സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു നിശ്ചിത സമയം മുതൽ ഒരു നിശ്ചിത സമയം വരെ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എത്ര തന്നെ ദാഹമുണ്ടായിരുന്നാലും എത്ര തന്നെ വിശപ്പുണ്ടായിരുന്നാലും ഒരു തുള്ളി വെള്ളം പോലും അള്ളാഹുവിന് വേണ്ടി ഞാൻ ഒഴിവാക്കി ഞാൻ എൻ്റെ ദേഹേച്ഛയെ മറികടന്നുകൊണ്ട് അള്ളാഹുവാണ് വലിയവൻ എന്ന നിയ്യത്തോടുകൂടി വൈകുന്നേരം വരെ പിടിച്ചു നിന്ന് ഇനി ഒരു കാരക്ക കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഈ നോമ്പ് മുറിക്കുമ്പോൾ അള്ളാഹുവെ, ഈ നോമ്പെങ്ങാനും അള്ള സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ലഭിക്കാൻ എനിക്ക് കിട്ടാൻ പോകുന്ന പുണ്യം എന്താണ്, ഇതിന് ലഭിക്കാൻ പോകുന്ന കൂലി എത്രയാണ്? ശുഹദാക്കൾക്ക് പോലും ലഭിക്കാത്ത പ്രതിഫലമാണ് നോമ്പുകാർക്ക് ലഭിക്കാൻ പോകുന്നത്.
പരസ്പരം ആലിംഗനം ചെയ്തും ആശംസകൾ നേർന്നും പെരുന്നാൾ ദിനാഘോഷം വിശ്വാസികൾ പങ്കിട്ടു.
ഷുഗറൊന്നുമില്ലല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വല്ലപ്പുഴ ഗേറ്റ് മദീന മസ്ജിദിന്റെ കീഴിലും ഈദ്ഗാഹ് ഒരുക്കി. നിരവധി വിശ്വാസികൾ ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരം നടത്തി. അബ്ദുൽ ഷുക്കൂർ മൗലവി നേതൃത്വം നൽകി. മറ്റു പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും വിശ്വാസികൾ ബലിപെരുന്നാൾ നമസ്കാരം നടത്തി. പായസ വിതരണം ഉൾപ്പെടെയുള്ള മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു.
എന്തും പറയാൻ നിനക്കേ അവകാശമുള്ളൂ. നിന്നെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞവനാണ്. അതുകൊണ്ട് നീ ഈ മാസം ഇന്ന സമയത്തെ തിന്നാവൂ, ഇന്ന സമയത്തെ കുടിക്കാവൂ എന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ കേൾക്കും റബ്ബേ. കാരണം അള്ളാഹു അക്ബർ, നീയാണ് വലിയവൻ. കാരണം ഞാൻ വളരെ വിനീതനായ അടിമയാണ്. നീ എന്തു പറയുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. അതിന്റെ യുക്തി തേടി ഞാൻ പോകില്ല. എന്തേ പകൽ കുടിച്ചാൽ, എന്തേ പകൽ തിന്നാൽ, അതിലെന്താണ് ശാസ്ത്രീയത, അതിലെന്താണ് യുക്തി, ഇതൊന്നും അള്ളാഹുവേ എനിക്ക് വിഷയമല്ല. നീ പറഞ്ഞോ ഞാൻ കേൾക്കും എന്ന പ്രഖ്യാപനമാണ് പരിശുദ്ധ റമളാനിൽ നമ്മൾ ജീവിതത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുന്നത് അള്ളാഹു അക്ബർ, പടച്ചവനെ നീയാണ് ഏറ്റവും വലിയവൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീയല്ലാതെ ഒരു ഇലാഹും എന്റെ ജീവിതത്തിലില്ല, നീയല്ലാതെ എന്റെ മേൽ നിയന്ത്രണമുള്ള ഒരു ശക്തിയും ഈ ലോകത്ത് എനിക്കില്ല, നീ മാത്രമാണ് എന്റെ മേൽ അധികാരമുള്ളവൻ, എന്റെ മേൽ നിയമം പറയാൻ അവകാശമുള്ളവൻ, എന്നെ നിയന്ത്രിക്കാൻ അവകാശമുള്ളവൻ, എനിക്ക് ഭയപ്പെടാൻ അർഹതയുള്ളവൻ, എനിക്ക് വിനയം കാണിക്കുവാനും ആദരവ് കാണിക്കുവാനും കീഴൊതുങ്ങുവാനും അർഹതയുള്ളവൻ നീ ഒരുവൻ മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ച മാസത്തിന് ശേഷമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്.